ഇല്ല, പങ്കില്ല.
ഇതെന്താടി ഇന്നും വെള്ളമില്ല.
ഇത് മെനാന്ന് രാവിലെ വന്ന വെള്ളം കുറേശ്ശെ അതാ ഫുള്ളും കിട്ടൂല, ഇങ്ങനെ പിടിച്ച് മൂടി വെക്കുന്നതാ. അത് അലക്കാൻ വേണ്ടിയിട്ട് പിടിച്ച് വെക്കും. ഇപ്പം അതിൻ്റെ അകത്തുനിന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുക്കും ഞങ്ങൾ കളിയായി. ആ ഒരു അയ് അമ്പത് വീട്ടുകാരെ അവസ്ഥ ഈ ഇപ്പം ഞാൻ ഈ പറഞ്ഞ അവസ്ഥയാണ് എല്ലാ വീട്ടുകാരും. അത് പണിക്ക് ജോലിക്ക് പോണ ആൾക്കാരുണ്ട്. ഓര് ജോലിക്ക് പോയി വരുമ്പോൾ അവർക്ക് വെള്ളം കിട്ടുന്നില്ല. ആരാൻ്റെ വീട്ടിൽ പോയിട്ട് രാത്രിയൊന്നും വെള്ളത്തിന് പോകാനുള്ള ബുദ്ധിമുട്ടാണ്. ഈ കോളനിയുള്ള ആൾക്കാർക്ക് ഈ വെള്ളത്തിൻ്റെ ഒരു ആശ്രയം മാത്രമേ ഉള്ളൂ.
പൈപ്പ് വരുമ്പോൾ അത് കയർ സീന്നുള്ളൊരു ഒച്ച. അതിൽ നമ്മൾ ഇങ്ങനെ കയ്യൊക്കെ വെച്ചിരിക്കുകയാണെങ്കിലും ഇത് വെച്ചാൽ ഒരു കാറ്റ് ഇങ്ങോട്ട് വരും. അതാ ഞാൻ ഇപ്പോൾ പറയുന്നത്, മക്കൾ ബലൂണൊക്കെ കൊണ്ടുവന്നാൽ വേറെ ആരും നിങ്ങളെ ഒരു വണ്ടീനെ ഇത് കാറ്റ് കഴിഞ്ഞാലും ആ ടയർ ഇവിടെ കൊണ്ടുവന്ന് നിറയ്ക്കുക.
കുടിക്കാനിപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ എടുക്കുക. ഇപ്പോൾ അതാ കണ്ടോ, കുക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന സമയത്ത് കുപ്പിയിൽ വരെ ഞങ്ങൾ എടുത്ത് വെക്കുക. അത്രയ്ക്കുള്ള ബുദ്ധിമുട്ടാണ് ആ കിട്ടുന്ന സമയത്ത്. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്നാണ് കുറേശ്ശെ കുറേശ്ശെ ഞങ്ങളെടുത്തിങ്ങനെ പെരുമാറുന്നത്.
വെള്ളം എന്തായാലും ഇല്ല. ഇപ്പം നമ്മൾ തുറന്ന സമയത്ത് കാറ്റും ഇല്ല എന്നതാണ് സ്ഥിതി.
വോട്ട് ചോദിച്ച് വരുന്നവരോട് ഞാൻ പറയലാണ്, വോട്ടിൻ്റെ കാര്യമേ പറഞ്ഞുകൊണ്ട് വരണ്ട. ഏ നമുക്ക് ചെയ്യാൻ ആശ്രയം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും, അത്രയേ ഉള്ളൂ.
നമ്മളിപ്പോൾ ഒട്ടുമിക്ക വീട്ടിലെല്ലാം കയറി, എവിടെയും വെള്ളമില്ല.
ആ
ഇത് സ്ഥിതി അങ്ങനെ തന്നെയല്ലേ?
സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ എപ്പോഴെങ്കിലും ഒരു ദിവസം ഒരു വെള്ളം വന്നാൽ വന്ന് അതന്നെ വന്ന് ബാക്കിയുള്ള സ്ഥലങ്ങളിലെത്തിക്കഴിഞ്ഞാലും ഇവിടേക്ക് എത്താറില്ല. മറ്റേ പൊതു ടാപ്പാകുന്ന സമയത്ത് വെള്ളത്തിന് ഇത്ര ബുദ്ധിമുട്ടില്ല. ഇനി ഇതിപ്പോൾ പൊതു ടാപ്പ് ഒഴിവാക്കിയിട്ട് ഈ ഹൗസ് കണക്ഷൻ ആക്കിയതിന് ശേഷം, ആ ജൽജീവൻ ഏതാണ് ജൽജീവൻ, ആ അത് ആ ഹൗസ് കണക്ഷൻ ആക്കിയതിന് ശേഷം ഒറ്റ കഷ്ടമാണ്.
jaljeevanmission അല്ലേ?
ആ വീട്ടുമുറ്റത്ത് നിന്ന് വെള്ളം വരുന്നതല്ല, പക്ഷെ വെള്ളം വന്നാലും ഓക്കെയാണ്. ഇത് വെള്ളം വരുന്നില്ലല്ലോ, പൈപ്പ് ഉണ്ടായൊരു കാര്യമില്ലല്ലോ, വെള്ളം വേണ്ടതിൽ. വെള്ളം തരാണ്ട് ഇവിടെ വന്ന് ഞാൻ വോട്ട് വയ്ക്കുന്ന ആളുകളോട് പറയാനുള്ളത് വെച്ചാൽ, ആദ്യം വെള്ളം തരും, അടിസ്ഥാന സൗകര്യമായ വെള്ളം അത് ഞങ്ങൾക്ക് ഉറപ്പാക്കിയിട്ട് മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഈ വോട്ട്. ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
കുടിവെള്ളം പോലും എത്തിക്കാത്ത സർക്കാരുകൾക്കെതിരായ പ്രതിഷേധമാണ് വാക്കുകളിൽ. ചെറിയ വികാരമല്ലത്. ഷിജിൻ നരിപ്പറ്റയോടൊപ്പം Rahul K V, Mathrubhumi news, Kozhikode.